Back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. ഈ സെക്കൻഡ് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാമല്ലേ. വാടാതെ നിത്യവും ജീവിതവാടിയിൽ പൂവിടാറുള്ളതീ സ്നേഹം, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. പ്രിയ എസിൻ്റെ ചെറുകഥയാണ്, ഒരു ചെറുകഥ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. എത്ര ചികിത്സിച്ചാലും എന്നെ വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത എൻ്റെ അസുഖം തരുന്ന നോവുകൾ പേറി കിതച്ചും തളർന്നും പാഠപുസ്തകങ്ങളുടെ താളുകളിൽ ഞാനറിയാതെ വീഴുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചും എത്രയോ നാളുകളായി ഞാനിങ്ങനെ. വേദനകളുടെ ലോകത്തു നിന്നെനിക്കൊരു ചെറിയ ഒഴിവുകാലം വെച്ചു നീട്ടാൻ മാത്രം ദയ വല്ലപ്പോഴുമേ എൻ്റെ അസുഖത്തിന് തോന്നാറുള്ളൂ. അസുഖം മാറി ക്ലാസ്സിൽ തിരിച്ചെത്തുമ്പോൾ പൊരുത്തപ്പെടാനാവാത്ത അകലത്തിലാണ് സർവ്വതും എന്ന് തോന്നും. വളരെ മുമ്പേ കുതിച്ചു പായുന്ന അറിവുകൾക്കൊപ്പം പണിപ്പെട്ടോടിയെത്തും കൂട്ടുകാരുടെ തമാശകൾ നുണഞ്ഞും ഞാൻ വീണ്ടും ഒന്ന് ചിരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വേദനകളിലേക്ക് എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായി എൻ്റെ അസുഖം തിരക്കിട്ടെത്തുകയായി. ഏറ്റവും മനോഹരമാകേണ്ടിയിരുന്ന കുട്ടിക്കാലം വിടരാതെ കരിഞ്ഞു പോയ ഒരിതൾ പോലെ നുണയാൻ മധുരമില്ലാതെ കൂട്ടിന് കളിമേളങ്ങളില്ലാതെ കടന്നുപോയ ബാല്യത്തിന് നഷ്ടബോധങ്ങളുടെ നിരയിൽ എന്നും ഒന്നാം സ്ഥാനമാണ്. പ്രൈമറി ക്ലാസ്സുകളുടെ താളുകൾക്കിടയിൽ സൂക്ഷിക്കാൻ എനിക്ക് ഓർമ്മകളുടെ ഒരു മയിൽപ്പീലി ശേഖരം ഉണ്ടാവാതെ പോയത് ഈ അസുഖം കാരണമാണ്. എൻ്റെയും മറ്റു ചില കുട്ടികളുടെയും ചില ഉടുപ്പുകൾ, രണ്ടോ മൂന്നോ പിണക്കങ്ങൾ, പിന്നെ നീലകണ്ഠൻ, ഇത്രയൊക്കെയേ എൻ്റെ ഓർമ്മയിലുള്ളൂ. ഇവയിൽ ഏറ്റവും വ്യക്തവും പ്രകാശമാനവുമായത് നീലകണ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഇപ്പം രണ്ട് കഥാപാത്രങ്ങളാണല്ലേ കഥയിൽ മെയിനായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. അസുഖം കൊണ്ട് ചുരുങ്ങിയ ദേഹവും ക്ഷീണവും കൂടുവച്ച വലിയ കണ്ണുകളും മുഖത്തൊതുങ്ങാത്ത സന്തോഷച്ചിരിയുമായി വീണ്ടും ക്ലാസ്സിലെത്തുമ്പോൾ ഓർമ്മയുടെ താളുകളിൽ നിന്ന് കൂട്ടുകാരിൽ പലരും എൻ്റെ പേര് വെട്ടി വെട്ടിയിട്ടുണ്ടാവും. പാർവതിയമ്മ എന്നെ ഞങ്ങളെ ജോലിക്കാരി, ഞങ്ങളുടെ ജോലിക്കാരി ഒരു ദിവ്യ വസ്തുവെന്ന പോലെ ചേർത്ത് പിടിച്ചെന്നെ സ്കൂളിലേക്ക് കൊണ്ടുവരികയും സ്റ്റാഫ് റൂമിൽ നിന്ന് ടീച്ചേഴ്സ് ഇറങ്ങി വന്ന് എൻ്റെ കവിളിൽ തൊട്ട് വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ക്ലാസ്സിലെയും വേറെ ക്ലാസ്സിലെയും കുട്ടികൾ എനിക്ക് ചുറ്റും കൂടി നിന്ന് അപരിചിതത്തോടെ എന്നെ നോക്കും. എന്നെക്കുറിച്ച് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായി പങ്കുവയ്ക്കും. പകൽ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടിയ മൂങ്ങക്കുഞ്ഞിനെ കാണാൻ വഴിയെ കൂടി പോയ ഒരുപാട് പേർ വട്ടം കൂടിയത് എനിക്ക് അപ്പോഴേക്കും ഓർമ്മ വരും. മരുന്നുകളുടെ ചൂടിൽ പൊഴിഞ്ഞ് വികൃതമായ തലമുടിക്കു മീതെ കൂടി കെട്ടിയ സ്കാർഫിൻ്റെ കെട്ടഴിച്ച് വീണ്ടും കെട്ടിയും ഞാൻ നിന്നു. ചുറ്റും ഒഴുകിപ്പരന്ന അപരിചിതത്വം സഹിക്കാതെ വന്നപ്പോൾ എനിക്ക് കരയണമെന്ന് തോന്നി. മുറ്റത്തെവിടെയോ തകർത്തു നടക്കുന്ന കളികളിൽ നിന്ന് തലയൂരി ഓടിക്കിതച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറി നീലകണ്ഠൻ എന്നോട് എന്നെ തേടി വരുമെന്നോർമ്മിച്ചതും എൻ്റെ കണ്ണുനീർ ഉണങ്ങിത്തീർന്നു.
അത്ഭുതവും ആഹ്ലാദവും നിറഞ്ഞു കവിയുന്ന മട്ടിൽ എൻ്റെ അടുത്ത് വന്ന് നിന്ന് നീലകണ്ഠൻ പറയും, അനുതാര ഇന്നും വരുമെന്ന് എനിക്കറിയായിരുന്നല്ലോ. ക്ലാസ്സിലേക്കുള്ള വഴി മുതൽ അനുതാര അനു അനുതാര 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 എസ് മേനോൻ എന്നൊക്കെ മാറി മാറി വിളിച്ച് നീലകണ്ഠൻ വിശേഷങ്ങളുടെ കെട്ടഴിക്കും. എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വലിയ എളുപ്പമാണെന്ന് സാന്ത്വനം പോലെ പറയും. എൻ്റെ നോട്ട് ബുക്ക് വാങ്ങിക്കൊണ്ടുപോയി ബക്രാനങ്കലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും വഴിക്കണക്കുകളും ശിപായി ലഹളയും സൗരയൂഥത്തിലെ അന്തേവാസികളുടെ പേര് വിവരങ്ങളും നിറച്ച് എനിക്ക് തിരികെ തരും. ഉപകഥകൾ പോലെ എൻ്റെ ഉള്ളിൽ അസുഖത്തിൻ്റെ അവശിഷ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നതുകൊണ്ടാവാം എനിക്ക് നീലകണ്ഠൻ പകർത്തിത്തന്ന അറിവുകൾ മുഴുവൻ ഉൾക്കൊള്ളാനായില്ല. ചിലത് എൻ്റെ ഉള്ളിലേക്ക് കയറാതെ വഴിമാറി നടന്നു. ചിലതൊന്നും എൻ്റെ ബുദ്ധിക്ക് താങ്ങാനായില്ല. അതൊക്കെ അറിഞ്ഞാവണം പരീക്ഷയ്ക്ക് നീലകണ്ഠൻ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് എനിക്ക് ഉത്തരങ്ങൾ പറഞ്ഞും കാണിച്ചും തന്നു. അത് തെറ്റാണെന്ന് എനിക്കോ നീലകണ്ഠനോ തോന്നിയതുമില്ല. മുത്തുകൾ പോലെയുള്ള പല്ലുകൾ കാണിച്ച് നീലകണ്ഠൻ ആരെക്കാളും ഭംഗിയായി ചിരിക്കും. കറുപ്പും വെളുപ്പും തമ്മിൽ നല്ല ചേർച്ചയാണെന്ന് ഞാനങ്ങനെയാണ് അറിഞ്ഞത്. കരയുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും വഴക്കു കൂടുമ്പോഴും ആ മുഖത്ത് ആ ചിരിയുണ്ടെന്നെനിക്ക് തോന്നി. രണ്ടു ഷർട്ടുകളേയുള്ളൂ നീലകണ്ഠന്. ഒന്ന് വെള്ള, മറ്റൊന്ന് പച്ച. നെറ്റിയിൽ നീട്ടി വലിച്ച് ഒരു ചന്ദനക്കുറിയുണ്ടാവും. ഒരുപാട് ബസ്സും കാറും ലോറിയുമൊക്കെ ചീറിപ്പായുന്ന റോഡ് തനിയെ ക്രോസ് ചെയ്യുന്ന നീലകണ്ഠന്റെ ധൈര്യം എനിക്ക് വലിയൊരു അത്ഭുതത്തിന് വകയായി. വീട്ടിൽ പുറംവേലയ്ക്ക് നിർത്തിയിരുന്ന പാർവതിയമ്മയാണല്ലോ എന്നെ സ്കൂളിൽ കൊണ്ടു ചെന്നാക്കുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നത്. നന്നായി പഠിക്കുന്ന നീലകണ്ഠന് സ്ലേറ്റ് പെൻസിൽ കൊടുക്കാൻ ക്ലാസ്സിലെല്ലാവരും പരസ്പരം മത്സരിച്ചു. പാവം നീലകണ്ഠന് അച്ഛനില്ല. അതുവരെ അച്ഛനില്ലാത്ത ഒരു കുട്ടിയെയും ഞാൻ കണ്ടിരുന്നില്ല. അച്ഛനില്ലാത്തൊരവസ്ഥയും ഉണ്ടാകാം എന്ന സത്യം എനിക്ക് ഒരേ സമയം ദുഃഖവും അത്ഭുതവുമായി. പുതിയ ചെരുപ്പ് വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറയാനും എട്ടുകാലിയെ കൊല്ലാനും അസുഖം വന്നാൽ പൂ പോലെ എടുത്ത് തോളിലിട്ട് നടക്കാനും അച്ഛനില്ലാതെ നീലകണ്ഠൻ എത്ര വിഷമിക്കുന്നുണ്ടാവും എന്നോർത്തപ്പോഴൊക്കെ എൻ്റെ കണ്ണു നിറഞ്ഞു. നീലകണ്ഠന് അച്ഛനില്ല എന്ന് ഞാൻ അച്ഛനോടും അമ്മയോടും പാർവതിയമ്മയോടും മാറി മാറി പറഞ്ഞു. നീലകണ്ഠന് മോളൊരു പുതിയ പെൻസിൽ കൊടുത്തോളൂ എന്നാണ് പറഞ്ഞ് പറഞ്ഞാണ് അച്ഛൻ എന്നെ സന്തോഷിപ്പിച്ചത്. പിന്നീട് അച്ഛൻ പറഞ്ഞില്ല എങ്കിലും ഞാൻ ഒരുപാട് പെൻസിൽ നീലകണ്ഠന് കൊടുത്തു. ഒന്നാം ക്ലാസ്സിൽ വെച്ച് പെൺകുട്ടികളുടെ ബെഞ്ചിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ റോസി ടീച്ചർ എന്നെ നീലകണ്ഠൻ്റെ അടുത്തിരുത്തി. പിന്നെ പുതിയ ബെഞ്ചുകൾ എടുത്തിട്ടും പുതിയ ക്ലാസ്സിലേക്കായിട്ടും ഞാൻ സ്ഥാനം മാറിയില്ല. ക്ലാസ്സെടുക്കുമ്പോൾ എല്ലാ കുട്ടികളും ഇടയ്ക്ക് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു. നീലകണ്ഠൻ മാത്രം മുഴുവൻ ശ്രദ്ധയും ടീച്ചറിലാക്കി അനങ്ങാതിരുന്നു. രാവിലെ കണ്ട പൂമ്പാറ്റയുടെ കാര്യവും ഒരു പൂച്ചയെ അണ്ണാറക്കണ്ണൻ കളിയാക്കിയതുമെല്ലാം പറയാൻ തോന്നിയെങ്കിലും നീലകണ്ഠനെ അനുകരിച്ച് ഞാൻ മിണ്ടാതിരുന്നു. ഇന്റർവെല്ലിന് നീലകണ്ഠൻ എനിക്ക് മയിൽപ്പീലിയും താമരപ്പൊട്ടും മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും തന്നു. ചായ പെൻസിൽ കൊണ്ട് ഞാൻ തന്നെ വരച്ച ചിത്രങ്ങളാണ് എനിക്ക് പകരം കൊടുക്കാനുണ്ടായിരുന്നത്. ഓരോ ചിത്രം കൊടുക്കുമ്പോഴും നീലകണ്ഠൻ്റെ കണ്ണുകൾ വിടർന്നു.
ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത്. എന്തൊരത്ഭുതം! ഈ വീടിന്റെ തുറന്നിട്ട വാതിലിൽ കൂടി ദാ ഞാനിപ്പോൾ അകത്തു കയറും എന്നൊരു തമാശ. എല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതായി. ആദ്യം ഒരു മയിൽ, പൂച്ച, വീട് ഇതൊക്കെ വരയ്ക്കാനറിയുമായിരുന്നുള്ളൂ. നീലകണ്ഠന്റെ പ്രശംസ കേൾക്കാൻ വേണ്ടി ഞാൻ എന്തു കണ്ടാലും അത് നോക്കി വരച്ചു പഠിക്കാൻ തുടങ്ങി. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലികൾക്കാണെന്നാണ് നീലകണ്ഠൻ പറഞ്ഞു. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലിക്കണ്ണുകൾ പോലെയുണ്ടെന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. അഞ്ചാം ക്ലാസ്സിലെത്തിയതോടെ ഞങ്ങളെല്ലാവരും വടക്കേ സ്കൂളിൽ ചേർന്നു. അതോടെ ഞാൻ തനിയെ സ്കൂളിൽ പോയി വരാൻ തുടങ്ങി. ഞങ്ങളുടെ ക്ലാസ്സിൽ പെൺകുട്ടികൾ മാത്രം. ആൺകുട്ടികൾ മാത്രമുള്ളൊരു ക്ലാസ്സിലാണ് നീലകണ്ഠൻ എന്നാരോ പറഞ്ഞു. അത്രയധികം കുട്ടികളും ക്ലാസ്സുകളുമുള്ള നെടുങ്കൻ സ്കൂളിൽ നീലകണ്ഠൻ പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. നിങ്ങളിപ്പോൾ വലിയ കുട്ടികളാണ്. പഠിക്കെന്ന് പറഞ്ഞ് ഇനി ആരും നിങ്ങളുടെ പുറകെ നടക്കില്ല. തനിയെ തോന്നി പഠിക്കണം എന്ന് ചുവന്ന മൂക്കുത്തിയും നക്ഷത്രക്കണ്ണുമുള്ള ആതിര ടീച്ചർ പറഞ്ഞു. അതുവരെയും തനിയെ തോന്നി പഠിക്കുന്ന ഒരാളെയും എനിക്കറിയാമായിരുന്നുള്ളൂ, നീലകണ്ഠൻ. അമ്മയും അച്ഛനും മാറി മാറി പറയുന്നതുകൊണ്ടും ഒന്നാമതായാൽ നീലക്കല്ലുള്ളൊരു കമ്മൽ, ചിത്രശലഭങ്ങൾ പറന്നു നടക്കുന്ന ഒരു ഉടുപ്പ് എന്നെല്ലാം മോഹിപ്പിക്കുന്നതുകൊണ്ടും പഠിക്കുന്നവരായിരുന്നു ഞങ്ങളെല്ലാം. പുതിയ ക്ലാസ്സിൽ ഞാനല്ലാതെ വേറെ ആരെയും നീലകണ്ഠൻ ഓർമ്മിക്കുന്നില്ല എന്നെനിക്ക് തോന്നി. വേറെ സ്കൂളിൽ വന്ന ഒരുപാട് കുട്ടികളോട് സൗഹൃദം സ്ഥാപിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. ആയിടയ്ക്ക് അച്ഛൻ എനിക്ക് മഞ്ഞയും പച്ചയും ഇടകലർന്ന ഒരു കൂട് പെൻസിൽ വാങ്ങിത്തന്നു. പകുതിയാകുന്ന ഓരോ പെൻസിലും നീലകണ്ഠന് എന്നോർത്ത് ഞാൻ മാറ്റിവെച്ചു. ഒരു കൂട് പെൻസിൽ ഇത്രയും വേഗം തീർക്കാൻ ഈ കുട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് അമ്മ പരാതി പറഞ്ഞു. സ്കൂളിലേക്കുള്ള വഴിയും സ്കൂൾ മുറ്റത്തും പാഞ്ഞു നടക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലും ഞാൻ നീലകണ്ഠനെ തോറ്റു. വീണ്ടും ഒരു ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തി. പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിന്റെ തുമ്പികളെ കയ്യെത്തി പിടിക്കാൻ ശ്രമിച്ച് തളർന്നിരിക്കുമ്പോൾ അടുത്തിരുന്ന ജയന്തി സ്വരം താഴ്ത്തി എന്നോടായി രഹസ്യം പറഞ്ഞു. നീലകണ്ഠന് ഒരു വലിയ പനി വന്ന് കണ്ണ് കാണാണ്ടായി. ഇനി സ്കൂളിൽ വരില്ലാത്രേ. ഞാനത് തീരെ ഗൗനിച്ചില്ല. അത് വെറും നുണയാണെന്ന് എന്തുകൊണ്ടോ എനിക്ക് തീർച്ചയായിരുന്നു. പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. അപരിചിതമായ ഒരു സ്ത്രീശബ്ദം ഉറക്കെ സങ്കടപ്പെട്ടിട്ടുള്ള കരച്ചിലായി മാറുന്നത് കേട്ടാണ് രാവിലെ ഞാൻ ഉണർന്നത്. ആ കരയുന്നത് ഇഷ്ടമില്ലാതിരുന്ന ആരു കരയുന്നതും ഇഷ്ടമില്ലാതിരുന്ന ഞാൻ അവരെ ആരാണ് ഉപദ്രവിച്ചിട്ടുണ്ടാവുക എന്നാലോചിച്ച് മുൻവശത്തേക്കോടി. കയ്യിലെടുത്ത് ബ്ലൗസിന് മീതെ കൂടി നിറം മങ്ങിയ തോർത്തിട്ട് മെലിഞ്ഞുണങ്ങിയൊരു സ്ത്രീ ഇറയത്തിരുന്ന് കാൽമുട്ടിൽ മുഖം വെച്ച് തേങ്ങിക്കരയുന്നതിനരികെ നീലകണ്ഠൻ. പോണേന് മുമ്പ് മോളെ കാണാൻ വരണോന്ന് വാശിയല്ലായിരുന്നോ ഇവന്? എന്നെ ചേർത്തു പിടിച്ച് നീലകണ്ഠന്റെ അമ്മ കരഞ്ഞു. എന്താണ് അവർ പറയുന്നതെന്നെനിക്ക് തീരെ മനസ്സിലായില്ല. കൂടുതൽ ആലോചിക്കാനൊന്നും നിൽക്കാതെ അവരുടെ കൈകളിൽ നിന്ന് കുതറി. നീലകണ്ഠൻ എന്നോർത്തു വിളിച്ച് ഞാൻ നീലകണ്ഠന്റെ അടുത്ത് ചെന്നു. നീലകണ്ഠൻ കൈകൾ കൊണ്ട് വായുവിൽ പരതി. എന്റെ കൈകൾ കണ്ടുപിടിച്ചു. എന്താണിങ്ങനെ എന്ന് അമ്പരക്കുമ്പോൾ ഒരു ദുസ്വപ്നം പോലെ ജയന്തിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. നീലകണ്ഠന്റെ അമ്മ അപ്പോഴൊന്നുകൂടി കരഞ്ഞു. നിശ്ചലമായ കൃഷ്ണമണികളെ തൊട്ട് താഴേക്ക് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനിടയിലും നീലകണ്ഠൻ ചിരിച്ചു, മന്ദാരപ്പൂ പോലെ.
ഇവന്റെ ചികിത്സയ്ക്കായി വീട് വിൽക്കാൻ പോകുവാണ്. അങ്ങ് കിഴക്കൻ നാട്ടിലെ ഇവന്റെ അമ്മാവന്റെ കൂടെ കഴിയാനാ വിചാരിക്കുന്നേ. നീലകണ്ഠന്റെ അമ്മയ്ക്ക് കരഞ്ഞു കരഞ്ഞ് ഒച്ചയിടറി. ശബ്ദമില്ലാത്ത കരച്ചിലിലേക്കെത്തിയ അവരെ അമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീലകണ്ഠൻ എനിക്ക് ഒരു കെട്ട് ചെറു പുന്നത്തളിര് ചെറുപുന്നത്തളിര് കൊണ്ടുവന്നു. തളിർത്ത് നിൽക്കുന്ന ചെറുപുന്ന കണ്ടാൽ ചെത്തി പൂത്തതുപോലെ തോന്നും എന്ന് നീലകണ്ഠൻ പറയാറുള്ളത് ഓർത്തു നിൽക്കുമ്പോൾ നീലകണ്ഠന്റെ ശബ്ദം ഒരു വിറയലോടെ വന്ന് എന്നെ തൊട്ടു. അത് വെട്ടിവിറ്റു. തീർത്താലും തീരാണ്ടല്ലേ കടം. അതോടെ എന്റെ കരച്ചിലിന്റെ ശക്തി കൂടി. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. നീലകണ്ഠൻ എന്നെ സമാധാനിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചവിട്ടുപടിയിലിരുന്നു. കുഞ്ഞമ്മ വാങ്ങിത്തന്ന പാദസരം തൊട്ടുനോക്കി. ഹായ്, നല്ല ഭംഗിയുണ്ടെന്ന് നീലകണ്ഠൻ പറഞ്ഞു. ഓരോ മുറിയിലും കൂടി കയറിയിറങ്ങുമ്പോൾ എത്ര വലിയ വീടാ എന്ന് നീലകണ്ഠൻ അത്ഭുതപ്പെട്ടു. എന്റെ മുറിയിലെത്തിയപ്പോൾ പുസ്തകത്താളുകൾ മറിച്ചു നോക്കി. ഇപ്പോൾ ഏത് പാഠമാണ് എടുക്കുന്നത്, അതൊന്ന് വായിച്ചേ കേൾക്കട്ടെ എന്ന് സ്വപ്നത്തിലെന്ന പോലെ പറഞ്ഞു. അമ്മ കൊടുത്ത പഴയ സാരികളും കുറച്ചു രൂപയുമായി നിന്ന നീലകണ്ഠന്റെ അമ്മ പോകാൻ നേരം വീണ്ടും കരഞ്ഞു. ശേഖരിച്ചു വെച്ച പെൻസിലെല്ലാം കയ്യിൽ വെച്ചു കൊടുക്കുമ്പോൾ നീലകണ്ഠന്റെ ചിരി മങ്ങി. ഇനി എനിക്കെന്തിനാ പെൻസില്? എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞ് ചോദിച്ചു, ഇതിനെന്താ നിറം, ഇതിനോ? കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ റോഡ് വരെ നടന്നു. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്നൊരു വലിയ തമാശ പോലെ പറഞ്ഞത് ഈറനായൊരു പൊട്ടിച്ചിരിയുതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. പ്രിയ എ എസ് പ്രിയ എ എസിന്റെ കഥകൾ.
കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? വളരെ നിഷ്കളങ്കമായൊരു സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു കഥയായിരുന്നല്ലേ കൂട്ടുകാരെ നമ്മൾ വായിച്ചത്? ആരൊക്കെയായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്? യെസ്, അനുതാരയും നീലകണ്ഠനും അല്ലേ? അതായത് സഹപാഠികളായ അനുതാരയുടെയും നീലകണ്ഠൻ്റെയും നിഷ്കള നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ കഥയാണ് ഇത്. യെസ്, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. അനുതാര എന്ന കഥാപാത്രത്തിൻ്റെ ഓർമ്മകളിലൂടെയാണ് നമ്മൾ ആ ഈ കഥ മുന്നോട്ട് പോകുന്നതല്ലേ? അനുതാര പറയുന്നത് പോലെയാണ്, അതായത് ആ കുട്ടി പറയുന്നത് പോലെയാണ് ഈ കഥ വരുന്നത്. അനുതാരയും നീലകണ്ഠനും ഒരുമിച്ചാണ് പഠിക്കുന്നത്. എത്ര ചികിത്സിച്ചാലും മാറാത്ത രോഗം ആർക്കുണ്ടായിരുന്നു? യെസ്, നമ്മുടെ അനുതാരയ്ക്കുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഓരോരോ പ്രവർത്തനങ്ങളായി നോക്കാം. കഥാസന്ദർഭങ്ങൾ കണ്ടെത്താം. കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കൂ. അപ്പം നന്നായി കഥ വായിച്ച് നിങ്ങൾക്ക് മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ടാവില്ലേ? ഇതിലെല്ലാ സന്ദർഭങ്ങളും നമ്മളെ മനസ്സിൽ പതിയുന്ന പോലെ തന്നെയാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ ഏതെങ്കിലും ക്ലാസ്സിൽ അവതരിപ്പിക്കുക. Then വിശകലന കുറിപ്പാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലികൾ മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എഴുതാം. ആൻസർ: എത്ര ചികിത്സിച്ചാലും വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത അസുഖം തരുന്ന വേദനയും പേറിയാണ് ഈ കഥയിലെ അനുതാരയുടെ ജീവിതം. അസുഖം മൂലം ഏറ്റവും മനോഹരമായിരിക്കേണ്ട കുട്ടിക്കാലം വേദനയുടെയും കണ്ണുനീരിൻ്റെയും നാളുകളായി തള്ളി നീക്കുകയാണ് ഈ കുട്ടി.
ചികിത്സ കാരണം എല്ലാ ദിവസവും അവൾക്ക് സ്കൂളിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ അവൾക്ക് സുഹൃത്തുക്കളുടെ എണ്ണവും കുറവായിരുന്നു. നീലകണ്ഠൻ ആണ് അനുതാരയുടെ പ്രിയപ്പെട്ട സുഹൃത്ത്. നീലകണ്ഠൻ അവൾക്ക് കൊടുക്കുന്ന മയിൽപ്പീലിക്കും താമരമുട്ടിനും മഞ്ഞക്കിളിയുടെ തൂവലിനുമെല്ലാം പകരം കൊടുത്തിരുന്നത് അവൾ വരയ്ക്കുന്ന ചിത്രങ്ങളായിരുന്നു. ഇത് കാണുമ്പോൾ നീലകണ്ഠൻ അവളെ പ്രോത്സാഹിപ്പിക്കും. അവൻ്റെ പ്രശംസ കിട്ടാൻ വേണ്ടി എന്ത് കണ്ടാലും അവൾ അതിൻ്റെ ചിത്രം വരയ്ക്കുകയും നീലകണ്ഠനെ കാണിക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലി കണ്ണാണെന്ന് അവൻ പറഞ്ഞു. അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ടെന്ന് മണികണ്ഠൻ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ അനുതാര രോഗത്തിന്റെ എല്ലാ വേദനകളും മറക്കുമായിരുന്നു. അവളുടെ മനസ്സുകൾക്ക് സന്തോഷം നൽകിയിരുന്ന മണികണ്ഠന്റെ വാക്കുകൾ അവളുടെ വേദന ഇല്ലാതാക്കിയതിനെക്കുറിച്ച് പറയുന്നതാണ് പ്രസ്തുത വാക്യം. അനുതാരയ്ക്ക് നീലകണ്ഠന്റെ വാക്കുകൾ സ്വന്തം വേദനകൾ മറക്കാൻ സഹായിച്ചതുപോലെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ആശ്വാസം പകരുന്നതായിരിക്കണം. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക? യെസ്, ഈ ഒരു വാക്യം വിശകലനം ചെയ്ത് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. നെക്സ്റ്റ് പ്രയോഗ ഭംഗിയാണല്ലേ. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. ഒരുപാട് പ്രയോഗങ്ങൾ ഈ കഥയിലുണ്ടല്ലേ. കൂടുതൽ പ്രയോഗങ്ങൾ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഒന്നാണ് എന്ത്? നമുക്ക് ആൻസർ എഴുതാം. പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിൻ്റെ തുമ്പികൾ. എന്താണ്? പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിൻ്റെ തുമ്പികൾ. അതായത് ഇടവിട്ടുള്ള ആശുപ ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയ അനുതാരയ്ക്ക് പഠിപ്പിച്ചു തീർത്ത പാഠഭാഗങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിടികിട്ടാത്ത ഉയരത്തിൽ പറന്നു നടക്കുന്ന തുമ്പികളെ കയ്യെത്തി പിടിക്കുന്ന ശ്രമിക്കുന്ന പോലെ പ്രയാസകരമായിരുന്നു പഠിപ്പിച്ചു തീർന്ന പാഠഭാഗങ്ങൾ അവൾക്ക് മനസ്സിലാക്കാൻ. കയ്യെത്താ ദൂരത്ത് പറന്നു നടക്കുന്ന തുമ്പികളായി അറിവുകളെ സങ്കല്പിച്ചിരിക്കുന്ന കഥാകൃ കഥാകൃത്തിന്റെ ഭാവന വളരെ മനോഹരമായിട്ടുണ്ട്. കഥാസന്ദർഭങ്ങളെ കൂടുതൽ മിഴിവാർന്നതാക്കുന്നതിനും കാവ്യാത്മകമാക്കുന്നതിനും ഇത്തരം പ്രയോഗങ്ങൾക്ക് കഴിയുന്നു. ഓക്കെ, then next question നോക്കിയാൽ നമുക്ക് കണ്ടെത്തി എഴുതാമെന്നുള്ളതാണല്ലേ. അത് വെട്ടിവിട്ടു തീർത്താലും തീരാണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠൻ്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന സംഭാഷണ ശകലങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്ത് കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ എഴുതാൻ നമുക്ക് നോക്കൂ. എടുത്തു കഴിഞ്ഞ പാഠങ്ങളൊക്കെ വലിയ എളുപ്പമാണ്. നീലകണ്ഠൻ മോളൊരു പുതിയ പെൻസിൽ കൊടുത്തോളൂ. നീലകണ്ഠന് മോളൊരു പുതിയ പെൻസിൽ കൊടുത്തോളൂ. നെക്സ്റ്റ് എഴുതാൻ നമുക്ക് അനുതാര ഇന്ന് വരുമെന്ന് എനിക്കറിയില്ല, അറിയായിരുന്നാലോ അറിയായിരുന്നല്ലോ. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത്. ഈ വീടിൻ്റെ തുറന്നിട്ട വാതിൽ കൂടി ഇത് ഞാനിപ്പോൾ അകത്ത് കയറും. ഇപ്പോൾ ഏത് പാഠമാണ് എടുക്കുന്നത്? അതൊന്ന് വായിച്ചേ കേൾക്കട്ടെ. ഇനി എനിക്കെന്തിനാ പെൻസില്? അപ്പം ഇതുപോലുള്ള ഒരുപാട് സംഭാഷണങ്ങൾ കഥയിൽ വരുന്നുണ്ടല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? അതുപോലെ പാഠഭാഗത്ത് നിന്ന് കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതുക.
ഞാൻ ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്നൊരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായൊരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠൻ പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങൾ ആവിഷ്കരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ട് നൽകുമല്ലോ. നിങ്ങൾ തയ്യാറാക്കിയ രചനകൾ ഗ്രൂപ്പിൽ കൈമാറി വായിച്ച് മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തിയവ ഉൾപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കി പ്രകാശനം ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് മാഗസിനാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യുമല്ലോ ഈ ഒരു പ്രവർത്തനം. ഇനി എന്താണ്? ഓർമ്മ പങ്കുവയ്ക്കാം. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥ. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? ഈ കഥയിലെ സുഹൃത്ത് ബന്ധം പോലെ നിങ്ങളുടെ ഒരു സ്കൂൾ അനുഭവം എഴുതി ക്ലാസ്സിൽ പങ്കുവെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ് എഴുതേണ്ടത്? യെസ്, നിങ്ങളുടെ ഒരു സ്കൂൾ അനുഭവമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടേതായ ഒരു സ്കൂൾ അനുഭവം എഴുതി ക്ലാസ്സിൽ പങ്കുവയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.